വൈശാഖ സിനിമ, വൈശാഖിൻ്റെ ഫിലിമ നല്ല ഉഗ്രം ഇടിയാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു? പൊളിയായിരുന്നില്ലേ? എനിക്ക് സത്യം പറഞ്ഞാൽ കയറി ഇടിക്കാൻ തോന്നി, അത്രയ്ക്ക് ആവശ്യമായിരുന്നു. സൂപ്പറായിട്ട് അഭിനയിച്ചു.
ഒന്നും പറയാനില്ലെന്ന്, ഇത് ആർക്കും ഇഷ്ടപ്പെടുമല്ലോ. ലാലേട്ടൻ ഫാൻ, മമ്മൂക്ക ഫാൻ അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആദ്യം പറഞ്ഞത് മറക്കരുത്. ഏത് കോക്കിനോടും ഉണ്ണി ബ്ലോഗിനോടും പോയി പണി നോക്കാൻ പറ.
രക്ഷയില്ല. മമ്മൂക്ക എന്നാ പണി വെച്ചിരിക്ക, അപ്പോഴും മാസ് പക്ക തിയേറ്റർ എക്സ്പീരിയൻസ്. ഒരു രക്ഷയില്ല. ഫൈറ്റ് എന്ന് പറയുന്നത് കൊല്ല മാസ് ഫൈറ്റ്, ഒരു രക്ഷയില്ല എന്ന് പറയുന്നത്. I have no words. Mammukka ഉയ്യ്.
ഈ എന്താ പറയുക, ഈ ട്രെയിലർ കണ്ടിട്ട് നിങ്ങൾക്ക് തിയേറ്ററിലോട്ട് പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും പോകേണ്ട കാര്യമില്ല. കാരണം ആ ട്രെയിലർ കണ്ടിട്ട് മാത്രം നമ്മൾ എന്താ പറയുക സിനിമ കാണാൻ വേണ്ടി പോകില്ല. കാരണം എന്നാ,
മേലെയാണ് പടം, അതുക്കും മേലെ, ഒരു രക്ഷയില്ല.
കണ്ണൻ ചിരട്ടയിൽ വെള്ളം നിറച്ചിട്ട് ഈ പടം പൊളിക്കാൻ ശ്രമിച്ചവരെ കണ്ണൻ ചിരട്ടയിൽ വെള്ളം നിറച്ചിട്ട് അതിൽ മുങ്ങി താഴണം. കാര്യം ഗംഭീര പടമാണ്. ആക്ഷൻ മാത്രമല്ല, കോമഡിക്ക് നല്ല പ്രാധാന്യമുണ്ട്. എന്റർടൈനറാണ്, എല്ലാത്തരം പ്രേക്ഷകർ ഇഷ്ടപ്പെടും. മമ്മൂക്ക അസാധ്യമായ ഫൈറ്റാണ് ചെയ്തിരിക്കുന്നത്. നല്ല കോമഡി. ബിന്ദു പണിക്കർ എടുത്തു പറയേണ്ട ഒരു കഥാപാത്രം. ബിന്ദു പണിക്കർ റോഷാക്കിന് ശേഷം ഈ സിനിമയിൽ ഞെട്ടിച്ചിട്ടുണ്ട്. ഗംഭീര പടം.
എന്നൊരു നടൻ ഈ അടുത്ത കാലത്തൊരു വിവാദം കൊണ്ട് മമ്മൂക്കാക്കെതിരെ വിവാദങ്ങൾ ഉണ്ടാക്കാൻ ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട് ഈ അടുത്ത കാലത്തായിട്ട്. അവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, ഇനി ഒരു 10 ജന്മം എടുത്താലും എന്ത് വിവാദം ഉണ്ടാക്കിയാലും മലയാളികളുടെ മനസ്സിലാണ് മമ്മൂക്ക. ആ മനസ്സിൽ നിന്നും തട്ടിമാറ്റാൻ കഴിയില്ല.
സൂപ്പറാണ്, സൂപ്പറാണ്. 70 കാണിക്കുന്നില്ല, 50 50 50 ഇല്ല. ഇപ്പോഴത്തെ പിള്ളേർക്ക് കാണാൻ പറ്റിയ കിടിലൻ പടമാണെന്ന് പറയാനാണെങ്കിൽ.
കാരണം അദ്ദേഹം ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ വയസ്സുണ്ട്, 72 73 വയസ്സുള്ള ഒരാളെ കൊണ്ട് പറ്റുന്ന ഒരു കാര്യമാണെന്നറിയില്ല. അമ്മാതിരി ഒരു സംഭവമാണ് പുള്ളി ഒരു ചിത്രത്തിനുള്ളിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. എസ്പെഷ്യലി ക്ലൈമാക്സിൽ ഒരു അരമുക്കാൽ മണിക്കൂർ മുഴുവൻ ഫൈറ്റ് സീക്വൻസ് ആണ്. പ്രേക്ഷകരെ അങ്ങോട്ട് ആവേശത്തിലാഴ്ത്തുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആണ് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്.
ഐറ്റം തന്നെ ഇനി എടുത്തു പറയേണ്ടത് നമ്മൾ ഒരു 73 വയസ്സുകാരനെ കുറിച്ചാണ്, ഒരു കുഞ്ഞു മനുഷ്യനെ കുറിച്ച്.
ഈ ഒറ്റക്കൊമ്പനെ കുറിച്ച്.
സത്യം പറയാം, ഇങ്ങനെ എന്താ കാണിച്ചു വെക്കുന്നത്?
എന്റെ അമ്മോ,
ഞാൻ പ്രായമൊക്കെ മറന്നു പോകണം.
എന്താണ് ചെയ്തിരിക്കുന്നത്? എപ്പോഴെങ്കിലൊക്കെ നെഗറ്റീവ് പറയാനൊരു അവസരം തരാട്ടോ, റിക്വസ്റ്റാണ്. കാരണം ഏതൊക്കെ ജോണറിൽ നമുക്ക് സിനിമ ചെയ്യുന്നു അതെല്ലാം ആ രീതിയിൽ വേറെ ലെവലാണ്.
സിനിമ സൂപ്പർ, അടിപൊളി, നന്നായിട്ടുണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് കാണാം, നല്ല പടം, ഫാമിലി ആയിട്ട് കാണാൻ നല്ല.
ಮೂವಿಯಲ್ಲಿ ನೋಡಿದ್ರಲ್ಲಿ ಇದಂತೂ ಬೊಂಬಟ್ಟು ಗುರು, ಏನ್ ಫೈಟ್ ಗುರು, ಹೇಳಂಗಿಲ್ಲ, ಅಷ್ಟು ಸಖತ್ತಾಗಿದೆ ಫೈಟ್ ಅಂತೂ. ಯಪ್ಪ ಹೇಳೋದೇ ಬೇಡ, ಅಷ್ಟು ಬೊಂಬಟ್ಟಾಗಿದೆ. ಎಲ್ಲರೂ ನೋಡ್ಬೇಕು, ಎಲ್ಲರೂ ನೋಡಿ ಸಖತ್ತಾಗಿದೆ ಮೂವಿ ಅಂತ ಹೇಳ್ತೀನಿ ನಾನು.
രക്ഷയില്ല, ഒരു രക്ഷയില്ല. എനിക്കിപ്പോ 29 വയസ്സായി. ഈ 29 വയസ്സിനിടയ്ക്ക് ഇതിൽ നല്ലൊരു മലയാള സിനിമ ഞാൻ കണ്ടിട്ടില്ല. ഫൈറ്റ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. അതായത് അപാര ഒരു ഫൈറ്റ്. മലയാള സിനിമ ഇങ്ങനെ ഒരു ഫൈറ്റ് വന്നിട്ടില്ല. ഈ 73-ാം വയസ്സിൽ മമ്മൂക്ക ഇത് ചെയ്യുന്നെങ്കിൽ മമ്മൂക്ക ആരായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് കാണുമ്പോൾ മറ്റുള്ള നടന്മാർക്ക് അസൂയ വരും. അതേപോലത്തുള്ള ഫൈറ്റ് ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഞാനിപ്പോഴും പറയും, എനിക്ക് 29 വയസ്സായി. 29 വയസ്സിനിടയ്ക്ക് ഇതേപോലെ ഒരു മലയാള സിനിമ ഞാൻ കണ്ടിട്ടില്ല. അതേപോലത്തെ ഒരു ഫൈറ്റ് സീനാണിത്. പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു സീനാണ് മമ്മൂക്ക അതിനകത്ത് വരുന്നത്.
എനിക്ക് സിനിമയെക്കാളും ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത് മമ്മൂക്കയെ കുറിച്ചാണ്. നിങ്ങളെത്ര മനുഷ്യനാണ് മമ്മൂക്ക. ദാ ഇങ്ങനെ കൈയെടുത്ത് തൊഴുതു പോവാണ്. ശരിക്കും ഈ ഒരു പ്രായത്തിലും ആ മനുഷ്യൻ ചെയ്തു വെച്ചിരിക്കുന്ന കാണുമ്പോണ്ടല്ലോ എനിക്ക് പൊന്നോ, എനിക്ക് ആ ഈ മമ്മൂക്കയുടെ അത് ആ സിനിമ നമ്മൾ ആ തിയേറ്ററിൽ ചെയ്ത് ഞാനിത് കാണുമ്പോൾ എനിക്കെന്റെ കരച്ചിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അമ്മാതിരി പെർഫോമൻസ് ആയിരുന്നു ശരിക്കും. മമ്മൂക്ക എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, സിനിമയ്ക്കല്ല മമ്മൂട്ടിയെ വേണ്ടുന്നത്, മമ്മൂട്ടിക്കാണ് സിനിമ വേണ്ടുന്നതെന്ന് നമുക്ക് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. ശരിക്കും അങ്ങനെയല്ല മമ്മൂക്ക, സിനിമയുടെ ഭാഗ്യം എന്ന് പറയുന്നത് മമ്മൂക്കയാണ്. ലോകത്ത് സിനിമയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാൾ. അപ്പോൾ സിനിമയുടെ ഭാഗ്യം എന്ന് പറയുന്നത് നിങ്ങളല്ലേ മമ്മൂക്ക ആണ്. സിനിമയുടെ ഭാഗ്യം എന്ന് പറയുന്നത് മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തിയാണ്. ഈ ലോകത്ത് സിനിമയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാൾ. ഊണിലും ഉറക്കത്തിലും തന്റെ ബ്ലഡിലും എല്ലാം ഫുൾ സിനിമയ്ക്ക് വേണ്ടി മാത്രം എക്സിസ്റ്റ് ചെയ്യുന്ന ഒരാൾ ഈ ലോകത്ത് അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അത് മമ്മൂട്ടി മാത്രമാണ്.
ഫുൾ ഇടിയാ, ഫുൾ ഇടിയാ, അടിപൊളിയുണ്ട്. പക്കാ സ്റ്റോറി ലൈൻ ഉണ്ട്. ഫുൾ മമ്മൂട്ടിയുടെ ആക്ഷൻ സൂപ്പർ പടം, മസ്റ്റ് വാച്ച് ആണ്. അടിപൊളി, അടിപൊളി.
അടിപൊളി ഇടി.
അടിപൊളി, സൂപ്പർ. പിന്നെ ഇടി സൂപ്പർ. അടിപൊളിയാണ്. ഭയങ്കര സെക്കൻഡ് ഹാഫ് ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു. കസേരയൊക്കെ പിടിച്ചായിരുന്നത്. അതെ, സൗണ്ട് എഫക്റ്റ് ഒക്കെ പൊളിയാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയായിരിക്കും.
സൂപ്പറാണ്. എന്റെ കിട്ടിയിട്ടില്ല. മമ്മൂക്കയും ഞാനും ഒരേ പ്രായക്കാരാണ്. എന്നാലും മമ്മൂക്കയെ മമ്മൂക്കനുമല്ല, സൂപ്പർ സ്റ്റാർ മെഗാസ്റ്റാർ മമ്മൂക്ക.
ഭയങ്കര കട്ട ലാലേട്ടൻ ഫാനാണ്. ലാലേട്ടൻ ഹാർഡ് കോർ ലാലേട്ടൻ ഫാനാണ്. പക്ഷേ ടർബോ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ മൂന്നാം പ്രാവശ്യമാണ് ഇവിടെ കാണുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അല്ല, എനിക്ക് ആക്ഷനാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. മമ്മൂക്കയുടെ ഭയങ്കര ഒരു ആക്ഷൻ, ഈ ഒരു പ്രായത്തിൽ പുള്ളി കാണിക്കുന്ന ഒരു ആക്ഷൻ്റെ ഒരു ഭയങ്കര ഹൈ എനർജി.
ആ സൂപ്പറായിട്ട്. ഈ 73-ാം വയസ്സിലും ഈ മാസം സെപ്റ്റംബറിൽ 73 വയസ്സാവും. ഫൈറ്റൊക്കെ ചുമ്മാ സൂപ്പർ, ഒന്നും പറയാനില്ല.
ഇല്ല ഇല്ല ഇല്ല, ഈ പ്രായത്തിൽ ആർക്കും പറ്റില്ല. അത് ഓർക്കുമ്പോ നമ്മളും കൂടെ ചാടി പോവാ.
ഒന്നും പറയാനില്ല. ഈ മനുഷ്യൻ ഈ വയസ്സാം കാലത്ത് കാട്ടിക്കൂട്ടുന്ന കാണുമ്പോ ഇവിടെയുള്ള ആർട്ടിസ്റ്റുകൾ എന്താ ചെയ്യണമെന്നറിയോ? പുള്ളിനെ കയ്യും കാലും കെട്ടി ഏതെങ്കിലും തോട്ടി കൊണ്ടുവരണം. അല്ലാണ്ട് ഇവിടെ ഒരു രക്ഷയില്ല. പുള്ളി ഇപ്പോഴൊന്നും കളവഴിഞ്ഞ് പോണ മനുഷ്യനല്ല. ഒരു രക്ഷയില്ല. ഫൈറ്റ് എന്തി കാണിക്കും ഈ വയസ്സാം കാലത്ത് മനുഷ്യൻ? ഒരു രക്ഷയില്ലെന്നേ. പുള്ളിച്ചട്ടക്കല്ലേ. ചെറുപ്പക്കാർക്ക് പറ്റാത്ത പരിപാടികളാണ് പുള്ളി കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. പടം അത് മാത്രം കണ്ടാൽ മതി, മറ്റുള്ളതൊക്കെ വിട്ടേക്ക്. ലാസ്റ്റത്തെ ഒരു ഫൈറ്റുകൾ ആ സംഭവങ്ങളൊക്കെ ഒന്ന് കണ്ടാൽ മതി, ബാക്കി ഒന്നും കാണണ്ട. ഇത്.